രാമപുരം ഗ്രാമപഞ്ചായത്ത് മികച്ച ഹരിത വിദ്യാലയ പുരസ്കാരം SHLP സ്കൂളിന് ലഭിച്ചു. പുരസ്കാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ സമ്മാനിച്ചു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്കൂളാണ് SHLP school.
2024-25 വർഷത്തെ മികച്ച ഹരിത വിദ്യാലയത്തിനുള്ള പുരസ്കാരം രാമപുരം SHLP സ്കൂളിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ സമ്മാനിച്ചു. ചടങ്ങിൽ school assistant manager reverend father Giovanni Kuruvachira, school head mistress sister Annie Cyriac CMC, Betsy Mathew, Joby Joseph, PTA president Deepu Surendran, Harish R Krishna, Jins Gopinath, മറ്റ് PTA അംഗങ്ങൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. ഈ വർഷത്തെ മാതൃഭൂമി സീഡ് മികച്ച ഹരിത വിദ്യാലയ പുരസ്കാരം, മികച്ച സ്കൂളിനുള്ള MLA excellence award, Pala രൂപത മികച്ച കൃഷിത്തോട്ടം, കേരളത്തിലെ മികച്ച സ്കൂൾ ഹ്രസ്വ ചിത്രത്തിനുള്ള ജോൺ എബ്രഹാം പുരസ്കാരം, മികച്ച സ്കൂൾ റീൽ സംസ്ഥാനതല അംഗീകാരം തുടങ്ങി വിവിധങ്ങളായ പുരസ്കാരങ്ങൾ മറ്റ് UP, high school, higher secondary വിദ്യാലയങ്ങളോട് മത്സരിച്ച് രാമപുരത്തെ LP സ്കൂളിന് നേടിയെടുക്കാൻ സാധിച്ചത് വളരെ ശ്രദ്ധേയമാണ്.
മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ നടത്തിയ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച സ്കൂളിന് സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്ത സ്കൂളാണ് രാമപുരം SHLP school.
I4U news, Pala.